Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒന്ന് മുമ്പേ പാർട്സിൻ്റെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് ഞാൻ ഇന്ന് ഈ പാർട്സിൻ്റെ ഒന്ന് ഇടുന്നത്. അപ്പം നമ്മൾ കുറച്ച് പാർട്സെല്ലാം കഴുകി നല്ല ഇതാ വെള്ളം മഞ്ഞൾ വെള്ളത്തിൽ കഴുകി ക്ലീനാക്കിയിട്ടെല്ലാം നല്ല മഞ്ഞൾ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിൽ വെച്ചതാണ്. ഇതിനി ഒന്ന് നല്ല കഴുകി ഇതാക്കി എന്താ മഞ്ഞൾ വെള്ളത്തിലിട്ടാലെന്ന് വെച്ചാൽ എന്തെങ്കിലും അതിൻ്റെ എന്തെങ്കിലും ഇതെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം പോകും. നല്ല മൂന്നാല് വെള്ളത്തിൽ കഴുകി മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതാണ്. ഇനി ഇതൊന്നും കൂടി ഒരു നല്ല ഒരു വെള്ളം നല്ല വെള്ളത്തിലും കൂടി കഴുകിയിട്ട് നമുക്ക് കുക്കറിലിടാം. അപ്പം നല്ലൊരു വെള്ളത്തിലും കൂടി കഴുകി ഇനി നമുക്ക് ഇത് കുക്കറിലിടാം. കുക്കറിൽ ഈ പാർട്സ് എങ്ങനെയാണ് വേവിക്കുന്നത്, ഇതുപോലെ വേവിച്ച പാർട്സ് ഇതുപോലെ വേവിച്ചിട്ട് കറി വെച്ചാലും വരട്ടിയാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്. ഇത് കറിയല്ല, നമ്മളിന്ന് വരട്ട് വരട്ടേണ്ടിയിട്ടാണ്. അപ്പം ഇതുപോലെ തന്നെ അപ്പം പാർട്സ് കുക്കറിലിട്ട് ഇതിന് ശേഷം മഞ്ഞൾ പൊടി ഇടാം നമുക്ക്. മഞ്ഞൾ പൊടിയിട്ട് ഉപ്പ് ആവശ്യത്തിനിട്ട് അങ്ങനെ ഉപ്പും മഞ്ഞളും ഇട്ട് ഇനി കുറച്ച് ഗരം മസാല, അങ്ങനത്തെ ഒരു കാൽ സ്പൂണ് കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചതാണ്. ജീരകം വറുത്ത് പൊടിച്ച് കുരുമുളക് പൊടി ഒരു സ്പൂണില്ല, ഇത്രയേ ഉള്ളൂ. നമുക്കിനി മുഴുവൻ കുറച്ചും കൂടി കുരുമുളക് പൊടിയും, ഇനി നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ചുവന്ന മുളക് ഉപയോഗിക്കുന്നില്ല, കുരുങ്ങ കുരുമുളക് പൊടിയും പച്ചമുളകും കൂടിയാണ് നമ്മൾ ഇതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഈ കുക്കർ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള എരിവ് ഇടുന്ന അത്ര ആൾക്കാർക്കുള്ള എരിവിൻ്റെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഒരു വലിയ ചുള നല്ല വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഈ വെളുത്തുള്ളിൻ്റെ കൂടെ നമ്മൾ ഈ കഴുകി വെച്ച ഈ മല്ലിച്ചപ്പ് ഈ മല്ലിച്ചപ്പ് ഇതിൻ്റെ അകത്ത് മല്ലിച്ചപ്പ് നല്ല നല്ലതാണ് നമ്മളെ ശരീരത്ത് നല്ല ബ്ലഡെല്ലാം നല്ല ശുദ്ധിയാകുന്നതാണ് മല്ലിച്ചപ്പ്. എന്നോട് ഒരു രണ്ട് മൂന്ന് കരിയാമ്പില അത് ഇടുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടത് നമ്മൾ മല്ലിച്ചപ്പ്, പച്ചമുളക്, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് കരിയാമ്പില. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടി തീർന്നു, അതുകൊണ്ട് നമ്മൾ മുഴുവൻ കുരുമുളക് കുരുമുളകിൻ്റെ ആണല്ലോ മെയിനായിട്ട് നമ്മൾ ആക്കുന്നത്. അപ്പോൾ കുരുമുളകാണ് നമ്മൾ ഇടുന്നത്, ചുവന്ന മുളക് ഇടുന്നില്ല, പച്ചമുളക് കുരുമുളക്. അപ്പോൾ കുറച്ച് മുഴുവൻ കുരുമുളക് കുറച്ച് നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് അരക്കുന്നതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ കുരുമുളക് ഇട്ട് നല്ല ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി കാണിക്കാം. നമ്മളിതാ മല്ലിച്ചപ്പും പച്ചമുളകും കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് കരിയാമ്പെല്ലാം കൂടി അരച്ച് അരച്ച് വെച്ചിട്ടുണ്ട്.
അരച്ചെടുത്ത് വെളുത്തുള്ളി.
ഇനി നമുക്കിത് കുക്കറിൽ ഇടാം. പാവക്ക കുറേ ആൾ പിന്നെ പാവക്ക തീയലിൻ്റെ കുറേ ആൾ ഉണ്ടാക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറഞ്ഞിന്. അതുപോലെ തന്നെ ഇതും ഉണ്ടാക്കി നോക്കുക, ഇതും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതെല്ലാം നമ്മൾ മല്ലിച്ചപ്പ് ഇങ്ങനെ ആരും കഴിക്കൂല, പക്ഷേ ഇത് ഇങ്ങനെ അരച്ചിട്ട് നമ്മൾ വെച്ച് ശരീരത്തിന് നല്ല ബ്ലഡ് ശുദ്ധിയാകാനും എല്ലാം കൊണ്ട് നല്ല ഇതാണ്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടത് എല്ലാം കണ്ടായിരുന്നല്ലോ, ഉപ്പും മഞ്ഞളും അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഉപ്പും മുളക് ഉപ്പും കുരുമുളക് പൊടിയും പച്ചമുളകും ഗരം മസാലയും മഞ്ഞളും എല്ലാം ഇട്ട് ചുവന്ന മുളക് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നേ ഇല്ല.
ഓക്കെ.
അങ്ങനെ ഇതിനി നമുക്ക് രണ്ട് വിസിലിൽ വേവിക്കാൻ വെക്കാം. കണ്ട കളറ് കണ്ട, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇത് വേവുന്നതിന് നല്ല നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിത് വേവിക്കാം. രണ്ട് സീട്ടിയിൽ രണ്ട് സീട്ടി അടിച്ചാൽ മതി, അതിലപ്പുറം അടിക്കണ്ട. രണ്ട് സീട്ടിയിൽ വേവിച്ചെടുക്കാം. നമ്മൾ രണ്ട് സീട്ടിയിൽ വേവിക്കാം. അങ്ങനെ പാർട്സ് രണ്ട് കുക്കറിൽ നമ്മൾ വേവിച്ച് ഇത് നോക്കുക. നല്ല പച്ച കളറ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലാക്കണം. എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് തീർന്നു പോയോണ്ട് ഇഞ്ചക്ഷൻ കുക്കറിൽ ഈ കുക്കറിൽ തന്നെ ആക്കുന്നു. അപ്പോൾ ഇത് കഴുകിയിട്ട് വേണം ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ ചെയ്യാൻ.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലെടുത്ത് വെക്കാം. ഓക്കെ, പാർട്സ് നമ്മൾ വേറൊരു പാത്രത്തിലെടുത്ത് വെച്ച് ഇത് വെറും വേവിച്ചിട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടായിരുന്നല്ലോ, കുരുമുളക് ഇതെല്ലാം ഇട്ട് വേവിച്ച് വെച്ച് ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് റെഡിയാക്കാം.
ബാക്കി സാധനങ്ങൾ ഇതെടുത്ത് വെച്ചതാണ്. കുക്കർ കുക്കർ വേണ്ടോണ്ട് ബാക്കി ശരിയാക്കാം.
യെസ്.
എന്തൊക്കെയാണ് നല്ല അടിപൊളി നല്ല കളറ് വശമായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാ.
യെസ്.
നമ്മളെ ശരീരത്ത് ദോഷം ചെയ്യാത്ത സാധനങ്ങളാണ് തന്നെ മല്ലിച്ചപ്പ്, കുരുമുളക്, നല്ല പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത് നോക്കിയാൽ നല്ല കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇത് പച്ചയിൽ തന്നെ ഇതെല്ലാം ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ പച്ച മാ ഇതിന് തന്നെ എല്ലാം പിടിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്കിയുള്ള ഇതിനെ വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യാം.
ഓക്കെ.
അപ്പം പാർട്സിന് ഞാനൊരു വേവിച്ച് വെച്ച ഒരു ഒരു ഉള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ. ഒറ്റ ഉള്ളിയും പിന്നെ ഒരു വലിയ തക്കാളിൻ്റെ പേസ്റ്റാക്കി വെച്ച് ഒരു ഉള്ളി. അപ്പോൾ അത് ഞാൻ ചെറുങ്ങനെ മുറിക്കുന്നുണ്ട്. ഇത് മുറിച്ചു. കുറച്ച് എണ്ണ ഒഴിക്കാം.
യെസ്.
ലേശം എണ്ണ ഒഴിച്ചാൽ മതി, അധികം വേണ്ട. കരിയാമ്പല ഇട്ടുണ്ട്. മുറിച്ചെടുത്ത് ഇതൊന്ന്
ഇളക്കി കൊടുക്കാം. തക്കാളി.
ഒരു മീഡിയം സൈസിലെ തക്കാളി ഞാൻ മുറിച്ചിടുന്നുണ്ട്. ഇതൊന്ന് നോക്കാം. ഇത് നന്നായിട്ടൊന്ന്
യെസ്.
ഒരു കഷ്ണം ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം കട്ടയായിട്ട് ചിക്കൻ സ്റ്റോക്ക് ഇട്ട്. ഇത് അധികം ഇതാക്കുന്നില്ല, വാട്ടുന്നില്ല. ഒരു ലേശം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു സ്പൂണ് ചിക്കൻ മസാല.
മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല, മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. ചിക്കൻ മസ ഒരു സ്പൂൺ ചിക്കൻ മസാലയും ഒരു കഷ്ണം ചിക്കൻ സ്റ്റോക്കും. ഈ അരച്ച് വെച്ച ഒരു ചെറിയ മീഡിയം സൈസ് അരച്ച് വെച്ച തക്കാളി. ഇനി ഇതിൻ്റെ പച്ച ചൊയ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ തക്കാളീൻ്റെ ഒരു പച്ച ചൊയ മാറിയാൽ മതി. ഇതിൻ്റെ അകത്തൊരു ലേശം മഞ്ഞൾപ്പൊടി, മറ്റേ
പാർട്സിലുണ്ടല്ലോ
പാട്സിലെല്ലാം നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടിന്. അപ്പോൾ ശകലം ഈ ഒരു തക്കാളീൻ്റെ ഇതിൻ്റെ എല്ലാം ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു നല്ല ഇതിൻ്റെ മണം, പച്ചയുള്ള മണം തക്കാളീൻ്റെ മാറും. അങ്ങനെ നമുക്ക് വേവിച്ച് വെച്ച മറ്റേ പാർട്സ് ഇട്ട് കൊടുക്കാം, ചിക്കൻ പാർട്സ്.
ചിക്കൻ പാർട്സ്,
വേറെ വെള്ളമൊന്നും വേണ്ട, നല്ല വരട്ടിയെടുക്കും.
ചിക്കൻ്റെ പാർട്സിൻ്റെ വെള്ളം
അതെ, വെള്ളമൊന്നും വേണ്ട. ഇനി നന്നായിട്ടൊന്ന്
അതിൽ തന്നെ വെള്ളമുണ്ടല്ലോ.
തന്നെ വേവിച്ച വെള്ളവും തക്കാളി ഇതാക്കിയെല്ലാം ഉണ്ട്. ഇതൊന്ന് നല്ലോണം വെന്തോട്ടെ, വെന്തൊന്ന് വറ്റട്ടെ, നല്ല
വെന്ത് വറ്റട്ടെ, കാത്തിരിക്കാം.
അതെ കത്തിരിക്കാം. അങ്ങനെ നമ്മൾ പാർട്സ് വരട്ടിയതായി. ഇതാ പാർട്സ് വരട്ടി അടിപൊളി.
അടിപൊളിയായി.
ഓഫാക്കാം.
ഓഫാക്കാം,
ഓക്കെ, നമുക്കൊരു പാർട്സ് വരട്ടിയ ഒരു പാത്രത്തിലേക്ക് ഇടാം.
സെർവ് ചെയ്യാം,
അതെ, സെർവ് ചെയ്യാം.
സെർവർ ചെയ്യാം.
ഇതിൽ വെറും കുരുമുളകും പച്ചമുളകും ഇട്ടിട്ടുള്ളൂ.
പച്ചമുളകും
ചുവന്ന മുളക് പൊടി ഇട്ടിട്ടില്ല, ചുവന്ന
അതെ
മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ടേസ്റ്റ് മാത്രമല്ല, ഇത് ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്. കുരുമുളകായാലും മല്ലിച്ചപ്പായാലും കരിയാമ്പിലായാലും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലി ഇതെല്ലാം മുറിച്ചിട്ടിട്ടാണ്. പിന്നെ ചുവന്ന മുളകുമില്ല, മല്ലിപ്പൊടിയുമില്ല. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ മേലെ നമുക്ക്
അല്ലടാ
മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്ത ആൾ ഇടണ്ട, ഇഷ്ടമുള്ള ആൾ ഇടുക. ചില ആൾക്കാർക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമല്ല. അങ്ങനെ നമ്മളെ അങ്ങനെ നമ്മൾ ചിക്കൻ പാർട്സ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ വരട്ടിയ ചിക്കൻ വരട്ടിയ പാർട്സ് അല്ല, ചിക്കൻ അല്ല, പാർട്സ് വരട്ടിയത്. ചിക്കൻ ആയിപ്പോൾ ഇതാ പാർട്സ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിക്ക് നല്ല നല്ല ഇതാണ്. കുരുമുളക് ഇട്ടിട്ട് നല്ല കുരുമുളകും പച്ചമുളകും ഇഞ്ചിയെല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് വരട്ടിയെടുത്ത് ഇതിൻ്റെ കളർ തന്നെ നോക്കിയാൽ നല്ല കഴിച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം നമ്മളെ ആ കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യുക,
എന്നിട്ട് അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതി നമ്മളെ അറിയിക്കുക.
പറയാം.
Thank you എല്ലാവർക്കും.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ആ എല്ലാവർക്കും നമ്മളെ ഹൃദയം നിറഞ്ഞ സ്നേഹം.
ഓക്കെ.